ഗുരുവിന്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയാറും ഇരുപത്തിയേഴും തിരുവചനങ്ങൾ. മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നതിനെക്കുറിച്ച് ദൈവം മുൾപ്പടർപ്പിൽ നിന്ന് മോശയോട് അരുളി ചെയ്തത് എന്താണെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവിടുന്ന് പറഞ്ഞു, ഞാൻ അബ്രാഹത്തിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമാണ്. അവിടുന്ന് മരിച്ചവരുടെയല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. നിങ്ങൾക്ക് വലിയ തെറ്റുപറ്റിയിരിക്കുന്നു. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ സകലരെയും ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. നാഥാ, അങ്ങയുടെ തിരുമുഖ ദർശനം നൽകി അവരെ അനുഗ്രഹിക്കണമേ. ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. നാഥാ, അങ്ങേ രാജാവും ദൈവവുമായി അംഗീകരിച്ച് മുന്നോട്ട് പോകുവാൻ വേണ്ട കൃപാവരം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൂസേപ്പിന്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.